മക്കള് 65,000 പേരെ ചുട്ടുകൊന്നിട്ടോ ഒരു കാമാന്നില്ല അക്ഷരം പറയാൻ ഇവിടുത്തെ ഐക്യരാഷ്ട്രസഭയും ഇവിടുത്തെ ലോക പോലീസുകാരും തയ്യാറായിട്ടില്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് വേണ്ടി അള്ളാഹുവേ ഗസയിലെ മക്കളെ നീ സംരക്ഷിക്കണേ എന്ന ഒരു പ്രാർത്ഥനയാണ്. ഇത് കേൾക്കുന്ന എന്റെ ഉമ്മമാര് മനസ്സിലാക്കണം, എന്റെ മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്കവർക്ക് ഭക്ഷണം എത്തിക്കാൻ സാധ്യമല്ല, അവർക്ക് വേണ്ടി ആയുധങ്ങൾ കൊണ്ടുപോയി കൊടുക്കാൻ നമുക്ക് സാധ്യമല്ല. നമുക്ക് കഴിയുന്നത് എന്റെ ഫലസ്തീനിലെ മക്കളെ, എന്റെ ഗസയിലെ മക്കളെ, എന്റെ പാവങ്ങളായിരിക്കുന്ന പിഞ്ചുമക്കളെ, കണ്ണില്ലാത്ത, കാതില്ലാത്ത, കരളില്ലാത്ത, കൈയില്ലാത്ത, ബാപ്പല്ലാത്ത, ഉമ്മല്ലാത്ത, കുടുംബമില്ലാത്ത, ഒരു നേരം ഒന്ന് കേറി കിടക്കാൻ വീടില്ലാത്ത എത്രയോ ആളുകൾ ഗസ തെരുവീതികളിലുണ്ട്. പ്രിയപ്പെട്ടവരെ, അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ ഈ സമയം നമ്മൾ ചെലവഴിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവർ സ്നേഹത്തോടുകൂടെ മനസ്സിലാക്കേണ്ടത്, ഇനിയും സലാഹുദ്ദീൻ അയ്യൂബിമാർക്ക് കാലം ജന്മം കൊടുക്കണം. അബാബിൽ പക്ഷിമാര് ഇനിയും വരണം. അബ്രഹത്തിനെ നശിപ്പിച്ച അള്ളാഹുവിന് കഅബാലയത്തെ പൊളിക്കാൻ വേണ്ടി മുത്തുനബി ജനിക്കുന്നതിന്റെ 50 ദിവസം മുമ്പ് കഅബാലയത്തെ പൊളിക്കാൻ വേണ്ടി വന്ന അബ്രഹത്തിന്റെ പട്ടാളത്തെ തച്ച് തരിപ്പണമാക്കിയ അള്ളാഹുവിന് ഇസ്രായേൽ എന്ന കൊച്ചു രാജ്യത്തെ ഒരു നേരത്തെ നിമിഷം കൊണ്ട് എന്തും ചെയ്യാൻ സാധിക്കും. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിനോട് ചോദിക്കുക, ഒരു ചെറിയ കിളികളായിരുന്നു അബാബീൽ പക്ഷികൾ, അവരെ കൊണ്ടാണ് അബ്രഹത്തിന്റെ പട്ടാളത്തെ അള്ളാഹു നശിപ്പിച്ചതെങ്കിൽ ദുആ ചെയ്യണം മുഅ്മിനെ. ഗസ തെരുവീതികളിൽ ഫലസ്തീനിന്റെ മണ്ണിൽ പ്രയാസം അനുഭവിക്കുന്ന പിഞ്ചു മക്കളുണ്ട്. ബാപ്പല്ല, ഉമ്മല്ല, അവർ തേങ്ങുകയാണ്. ഒരു നേരം കയറി പാർക്കാൻ ഒരു വീടില്ലാത്ത അവരിങ്ങനെ വളരെ പ്രയാസം അനുഭവിക്കുമ്പോൾ ഈ അവസാനത്തെ നിമിഷത്തിൽ റബീഇന്റെ പൊന്നമ്പിളി കയറി പടിഞ്ഞാറിന്റെ ചക്രവാളത്തിൽ അസ്തമിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഈ സമയത്ത് മുത്തനബിന്റെ വാക്ക് ഒന്നുകൂടെ അടിവരയിട്ട് കൊണ്ട് പറയുന്നു, കുല്ലുക്കും മിൻ ആദമ ആദമും മിൻ തുറാബ്, നിങ്ങളെല്ലാം ആദമിൽ നിന്ന്, ആദമോ മണ്ണിൽ നിന്ന് എന്ന പ്രഖ്യാപനമാണ് ഇന്നും കാലം കാതോർത്തുകൊണ്ടിരിക്കുന്നത്. അതിനെ അടിവരയിട്ടുകൊണ്ട് സ്നേഹത്തോടുകൂടെ മുണ്ടമൂല ജുമുഅത്ത് പള്ളിയുടെ മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച ഐതിഹാസികമായിരിക്കുന്ന വർണ്ണാഭമായിരിക്കുന്ന ഈ ഘോഷയാത്രയിൽ അടിവെച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്തവർക്ക്, ഇതിന് എല്ലാവിധ സ്വീകരണം നൽകിയവർക്ക് സ്നേഹത്തോടുകൂടെ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ ദഫ് സംഘത്തിന്റെ അകമ്പടിയോടുകൂടെ നമ്മുടെ ഈ പരിപാടിക്ക് ഇൻഷാ അല്ലാഹ് ഈ ദഫിന്റെ പിന്നെ ഈ ദഫ് കുട്ടികളുടെ പരിപാടി കൂടെ കഴിഞ്ഞാൽ നമ്മൾ ദുആ ചെയ്തുകൊണ്ട് പിരിഞ്ഞു പോകും. അള്ളാഹുവെ ഞങ്ങൾ സ്വീകരിക്കണേ തമ്പുരാനെ, അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നൽകണേ അല്ലാഹ്. ഗസയിലെ തെരുവീതികളിൽ പാവങ്ങളായിരിക്കുന്ന പിഞ്ചു മക്കള് ബാപ്പല്ലാത്ത, ഉമ്മല്ലാത്ത, കുടുംബമില്ലാത്ത, അയൽവാസികളില്ലാത്ത, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്ന ആ പ്രിയപ്പെട്ട മക്കൾക്ക് റബ്ബേ നീ സമാധാനം കൊടുക്കണേ അല്ലാ. സലാഹുദ്ദീൻ അയ്യൂബിമാർക്ക് ഫലസ്തീനിന്റെ മണ്ണിൽ ജന്മം കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ഖുദ്സിനെ നീ മോചിപ്പിക്കണേ അല്ലാ. ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.